സാമൂഹ്യനീതിയും ലിംഗസമത്വവും. ജാതിയോ മതമോ സാമ്പത്തിക സ്ഥിതിയോ രാഷ്ട്രീയ നിലപാടുകളോ ഒട്ടും തന്നെ പരിഗണിക്കാതെയും ലിംഗവിവേചനങ്ങളില്ലാതെയും ഓരോ വ്യക്തിക്കും വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ, പദവികൾ തുടങ്ങിയ എല്ലാറ്റിലും തുല്യമായ പ്രവേശനവും ലഭ്യതയും ഉറപ്പാക്കുക എന്നതാണ് സാമൂഹ്യനീതി നടപ്പാക്കുക എന്ന ആശയസംഹിതയുടെ സാരാംശം എന്ന് വ്യക്തമാക്കുകയും അതായിരിക്കണം സാമൂഹ്യനീതി നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധിതരായ സർക്കാരുകളുടെ ഉദ്ദേശലക്ഷ്യം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുകയാണ് സാമൂഹ്യനീതിയും ലിംഗസമത്വവും എന്ന ഗ്രന്ഥത്തിലൂടെ. സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും നീതി ഉറപ്പാക്കും വരെ അഥവാ സാമൂഹ്യനീതി ലഭ്യമാക്കും വരെ ഒരു രാജ്യത്തിനും യഥാർത്ഥ വികസിത രാഷ്ട്രം എന്ന് വിളിക്കാൻ അർഹതയില്ല എന്ന രാഷ്ട്രീയ തത്വജ്ഞാനം ഓർമ്മിപ്പിക്കുകയും ലോകമൊട്ടുക്കുമുള്ള ജനസംഖ്യയിലെ പകുതിയോളം വരുന്ന സ്ത്രീകളിലെ വലിയൊരു വിഭാഗം പേരും പലവിധത്തിലുള്ള അനീതികളും വിവേചനങ്ങളും അസമത്വങ്ങളും അതിക്രമങ്ങളും നേരിടേണ്ടി വരികയാണ് എന്ന യാഥാർത്ഥ്യവും ഈ ഗ്രന്ഥത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. പൗരുഷം എന്ന കാരിരുമ്പിൽ പൊതിഞ്ഞതും പുരുഷമേധാവിത്വ മേൽക്കോയ്മയാൽ ദൃഢീകരിക്കപ്പെട്ടതും ധാർമ്മികപരവും സാമൂഹ്യ സാമുദായികപരവുമായ ഇവിടുത്തെ സാമ്പ്രദായിക ചട്ടവട്ടങ്ങൾ പലപ്പോഴും നീതി ലഭ്യമാക്കും അഥവാ നീതി നടപ്പാക്കപ്പെടും എന്ന സ്ത്രീകളുടെ സാങ്കല്പിക പ്രതീക്ഷ സ്ഥിരീകരിക്കുകയല്ല ചെയ്യുന്നത് എന്നും മറിച്ച് പൗരുഷ മേധാവിത്വ വ്യവസ്ഥിതിയെ കൃത്രിമമായി ആവരണം ചെയ്യുവാനുള്ള അഥവാ മൂടിവെക്കാനുള്ള ഉപകരണമായി ആണ് അവ ഉപയോഗിക്കപ്പെടുന്നത് എന്നും ആ മറ അഥവാ മൂടി നീക്കി നവോത്ഥാനത്തിൻ്റെ പുതുവെളിച്ചം കടക്കാൻ അനുവദിക്കുന്നതിലൂടെ മാത്രമേ ഇവിടെ സാമൂഹ്യനീതിയും ലിംഗസമത്വവും സാധ്യമാവുകയുള്ളൂ എന്നും ശക്തിയുക്തം വാദിച്ചുകൊണ്ടാണ് ഈ ഗ്രന്ഥരചന ഉപസംഹരിച്ചിരിക്കുന്നത്. സാമൂഹ്യനീതിയും ലിംഗസമത്വവും എന്ന ഗ്രന്ഥത്തെപ്പറ്റി മുതിർന്ന അഭിഭാഷകനും വാഗ്മിയും വ്യവഹാരം എഡിറ്ററും ഏതാനും ഗ്രന്ഥങ്ങളുടെ രചയിതാവും കൂടിയായ ശ്രീ വിക്ടർ ആന്റണി നൂണിൻ്റെ വീഡിയോ അവതരണവും കാണുക.